ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു Sharjah യിൽ വന്നിട്ടൊരു വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇവിടെ പ്രിൻറ്റിങ് പ്രസ്സൊക്കെ ഉള്ളൊരു അച്ഛനാണ് ഷാജി, ഐക്കര ഷാജി എന്നൊക്കെ പറയും. നമ്മുടെ ഷാജികളുടെ വീട്ടിലോട്ടാണ് ഞാനും അളിയനും ഇന്ന് പോകുന്നത്. വന്നപ്പോൾ തൊട്ട് വിളിക്കുന്നതാണ് ഞങ്ങൾ, പക്ഷേ പോകാൻ പറ്റിയില്ല. അപ്പം ഇത് വേറൊന്നുമല്ല, ഖുറാൻ റൗണ്ട് ബോട്ടിലാണ്. ഇവരുടെ ഖുറാൻ റൗണ്ട് ബോട്ടിൻ്റെയൊക്കെ അടുത്താണ് വീട് വരുന്നത്. അതങ്ങോട്ട് പോകുന്ന കുറേ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ പീരങ്കിയൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു വല്ല ഗവൺമെൻറ്റിൻ്റെ ഇതാണോ അത് ആണെന്ന് തോന്നുന്നല്ലേ.
യെസ്,
ഇതൊക്കെ എന്താണ്, മ്യൂസിയമാണോ?
അത് മോസ്കോ.
ആ, ഇത് മോസ്കാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള മോസ്കാണ്. ഇവിടെ ചെറിയതായി ഈ വണ്ടി ഉണ്ടോ, അതിൽ ആൾക്കാർ പോകാൻ. ഓ, അതിൻ്റെ ഇടയ്ക്ക് ചീറിപ്പാഞ്ഞ് പോകുന്ന വണ്ടി, കാറ്. ഇവിടെ പുതിയ പുതിയ വണ്ടികൾ ഒത്തിരി ഉണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇല്ലാത്ത വണ്ടികളൊക്കെ ഉണ്ട്. ഇവിടെ വീടുകളെല്ലാം ഒരേ ഡിസൈനും ഒരേ അങ്ങനത്തെ രീതികളൊക്കെയാണ് പണിതിരിക്കുന്നത്. ഇവിടെ എല്ലാ വീടിൻ്റെയും മുകളിൽ ഇങ്ങനെ ഫ്ലാഗ് ഉണ്ടാവും അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ
Actually December two is national day ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനായിട്ടുള്ള ഭാഗമായിട്ടാണ് ആൾക്കാർ ഈ ഫ്ലാഗുകളെല്ലാം ഇടുന്നത്.
ഓ ആ ഫ്ലാഗ് വെച്ചത്. ആ ഓക്കെ
അപ്പോൾ എല്ലാ മിക്ക എമിറാത്തികളുടെയും വീടിൻ്റെ ഫ്രണ്ടിൽ ഫ്ലാഗുകൾ ഉണ്ട്.
ഓക്കെ.
പിന്നെ ഗവൺമെൻറ് ഓഫീസേഴ്സ്, ഹോസ്പിറ്റൽ, അങ്ങനെയുള്ള ഓരോ ഇതിനകത്തും
ഈ വീട് എനിക്കൊന്ന് റെൻറ്റിന് കൊടുക്കാനാണ് തോന്നുന്നു കേട്ടോ. To let zero six double five double six triple zero. ആർക്ക് വേണേലും വന്ന് വാങ്ങാം. അഞ്ചാറ് അഞ്ചാറ് മുറിയെന്ന് തോന്നുന്നു കേട്ടോ. വിളിച്ചിട്ട് അളിയനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഫ്രണ്ടിൽ ബി വൈ ഡി കിടക്കുന്നു. നമ്മുടെ നാട്ടിൽ ബി വൈ ഡി ഒക്കെ ഓർഡർ ചെയ്ത് കുറേ എടുത്ത് അധികം ഒന്നും അവന്മാർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. എനിക്കൊന്ന് ടെസ്ലയ്ക്ക് വേണ്ടി അവന്മാർ ടെസ്ലയ്ക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു ഗവൺമെൻറ് അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. നല്ല നല്ല വണ്ടികളൊക്കെ വരുവാണെങ്കിൽ നാട്ടിൽ ഇറക്കുവാണെങ്കിൽ അത്ര നല്ലതല്ലേ അല്ലേ? ഇവിടെ വന്നപ്പോഴാണ് ഇഷ്ടംപോലെ നല്ല നല്ല വണ്ടികളും ടൊയോട്ടയുടെ തന്നെ ഡിഫറെൻറ്റ് വേരിയൻറ്റുകളും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയിലൊന്നാണ് ഈ ലെക്സസ് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്ന വീട്ടിൽ അങ്ങനെ ലെക്സസ് ഒരു ബ്രാൻഡ് കിടപ്പുണ്ട്. ലെക്സസ് ഒന്നാ ഒന്ന് ഇത് തന്നെയാണെന്ന് തോന്നുന്നു ലെക്സസ് കിടക്കുന്നത്. അതിൻ്റെ നമ്പർ കണ്ടോ, six double nine double nine. കാണാമോന്നറിയത്തില്ല. ഇത് ഫ്ലാഗ്. നമ്മുടെ നാട്ടിലൊക്കെ ഫ്ലാഗ് രാവിലെ ഉയർത്തി കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണിയോടെ താഴ്ത്തിയിടണമെന്നൊക്കെ നിയമങ്ങളില്ലേ? അങ്ങനെയുണ്ടോ? ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു ഇതില്ല. ആക്ച്വലി അത് കൂടുതലും അറിയപ്പെടുന്നത് ഇപ്പോൾ
പറഞ്ഞോ. നമ്മളിവിടെ വന്നോ?
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എത്തിയെന്ന് തോന്നുന്നു.
ആ ഓക്കെ.
നമ്മൾ ഇതിട്ടിട്ടില്ലല്ലോ, ലൊക്കേഷൻ മാപ്പ് ഇട്ടിട്ടില്ല.
ആ
നമ്മളല്ലാതെ കറങ്ങി വരുമായിരുന്നു. അപ്പോൾ ഒരു ഡൗട്ടുണ്ട്.
ഓക്കെ.
ഇനി ചോദിച്ച് ചോദിച്ച് പോവാം എന്നുള്ള ഇത് വെച്ച് നമുക്ക് പോവാം.
ആ, എനിക്കൊന്ന് ഇവിടെ നിന്ന് നേരെയാന്ന് തോന്നുന്നു.
ഇവിടെ ഇവിടെ അങ്ങനെ ഒരു ഇതില്ല,
പിന്നെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ആരെങ്കിലും റൂളേഴ്സ് അത് റിലേറ്റഡ് ആയിട്ടുള്ള മിനിസ്റ്റേഴ്സ് അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടാൽ മാത്രമേ ഫ്ലാഗ് റെഡി ഇതാകത്തുള്ളൂ.
അവരുടെ വീട്ടിലിങ്ങനെ ഫ്ലാഗ് ഉണ്ടാവും ഉണ്ടാവും.
അല്ലാതെ നമ്മളിത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇത് വരില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഫ്ലാഗ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സ്പെസിഫിക്കേഷൻ ആയിരിക്കണം.
ഓ, ലെങ്തും
റോങ് റോങ് പ്രിൻറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുനിസിപ്പ മുനിസിപ്പാലിറ്റി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അത് പണിഷ്മെൻറ്റ് തരും.
പണിഷ്മെൻ്റ്. ഓ,
ഒന്നാമത്തെ കാര്യം
പക്ഷേ ഇവരുടെ കയ്യിൽ ആ സ്പെസിഫിക്കേഷൻസ് ഓൾറെഡി ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നം.
ഉണ്ട്. അങ്ങനെ അവരാരും ഒരു ഇത് പറയത്തില്ല. കംപ്ലൈൻ്റായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ
ഓക്കെ.
പിന്നെ അത് ഒമാൻ ഫ്ലാഗ് ആക്ച്വലി അവിടെ വലിയൊരു റൂളുണ്ട്. ഒമാനിലെ ഒമാൻ ഫ്ലാഗുകൾ നമ്മൾ പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടണം. എൻ ഒ സി ഉണ്ടെങ്കിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രിൻറ്റ് ചെയ്യാം, പക്ഷേ അത് അവരെ അകത്തോട്ട് കൊണ്ട് ചെല്ലണമെങ്കിൽ അത് പാടാണ്.
ഓ ആ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്ന് വന്ന വീട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഐക്കര ഷായിച്ചാൻ താമസിക്കുന്ന വീടാണ് കേട്ടോ. ആരാ ഷാജി ഐക്കര എന്നറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം.
See lost cat.
ഇവർക്ക് ഇവർക്ക് Burj Eiffel printing press, Burj Eiffel, അങ്ങനെ Dubai ഇലും ഷാർജയിലും ഒക്കെ ആയിട്ട് പ്രിൻറ്റിങ് പ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെയാണ് ഞങ്ങൾ വന്നത്. ഇത് നല്ലൊരു ഏരിയ കേട്ടോ. ഞാനിവിടെ കുറേ നടക്കാനൊക്കെ പോയിട്ടുണ്ട്. അവിടെ നേരെ ആ കാണുന്ന അങ്ങ് അറ്റത്ത് ഒരു ഷോപ്പുണ്ടായിരുന്നു. ആ ഷോപ്പ് എന്താ പറയുക, ഇപ്പം റെനോവേഷൻ ചെയ്തതാണോ അതോ മാറ്റിയതാണോ എന്നറിയില്ല. ഇതാണ് ഇവിടെ എല്ലാ വീടിനും ഇതുപോലത്തെ ഗേറ്റ് സെറ്റപ്പൊക്കെയാണ്. അപ്പം ഗുഡ്. ഞാൻ അകത്തോട്ടൊന്നും കാണിക്കുന്നില്ല. നമുക്ക് പനമരമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ഔട്ട് ഹൗസ് ഉണ്ട്. ആ ഔട്ട് ഹൗസിലൊക്കെ ഞാൻ താമസിച്ചതാണ്. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഓക്കെ, അപ്പം ഞങ്ങൾ ആളുകളെ കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. അപ്പം അടു ഉടനെ തന്നെ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ, ഇറങ്ങിയിട്ട് കണ്ടിട്ട് ഇറങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ പോയി ആൻറ്റിയെ കണ്ടു, അങ്ങളെ കണ്ടില്ല. ഞങ്ങൾ ഓഫീസിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടു, അവിടെ നിന്ന് ഇറങ്ങി. ഇതുണ്ടോ, അവിടെ നിന്ന് വരുന്ന കാറുകളൊക്കെ പോയതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ എടുത്ത് പോകാൻ പറ്റത്തുള്ളൂ. നിയമത്തെ നിയമം പാലിക്കുക. ഈ കാറൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് തെറ്റായ ഒരു ദിശയിലല്ലേ, അല്ലേ?
Yes,
അപ്പോൾ അങ്ങനെയൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. കണ്ടോ ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു അവിടുന്ന് Sharjah എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുമോ, അല്ലെങ്കിൽ ഷാർജയിലേക്ക് പോ ഷാർജയിൽ നിന്ന് പൊങ്ങുമോ തോന്നുന്നു. അല്ല, ഷാർജയിൽ നിന്ന് ലാൻഡ് ചെയ്യുമോ?
land ചെയ്യുക.
ഓക്കെ. ഇതുവഴി ഒത്തിരി വഴികളുണ്ട് കേട്ടോ. ഇതുവഴി നമ്മൾ നമ്മൾ ഇവിടുന്ന് ഇനി റൈറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇവിടെയുള്ള Sharjah ചേർച്ച്, അതിൻ്റെ ചേർച്ചിൻ്റെ പേരെന്താ?
Union Church and worship centre.
ആ വർഷിപ്പ് സെൻറ്റർ അല്ലെങ്കിൽ യൂണിയൻ ചർച്ചിലേക്ക് പോകാൻ പറ്റും ഇവിടുന്ന് റൈറ്റൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ. ഞാൻ ഇതുവഴി കുറേ നടന്ന വഴികളാണ്. പണ്ട് ഇവിടെ ഇവിടെ താമസിക്കുമ്പോൾ ഞാൻ കുറേ ഇതുവഴി നടന്നു. ഇവിടെ ഒരു ലോണ്ടറി സർവീസൊക്കെ ഉണ്ടായിരുന്നു. ആ അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഖുറാൻ റൗണ്ട് ബോട്ടിലേക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഖുറാൻ റൗണ്ട് ബോട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഖുറാൻ റൗണ്ട് ബോട്ടിൽ അവിടെ ഒരു ഖുറാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന പോലത്തെ ഡിസൈനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം നല്ല വൃത്തിക്ക് കേട്ടോ. നമ്മുടെ നാടൊക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആളുകളാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേസ്റ്റ് എടുത്തിടുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അതുകൊണ്ടൊക്കെ തന്നെയാണ് നല്ല രീതിയിൽ തന്നെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഇതുണ്ടോ, കൊള്ളാം. നല്ല ചൂടായതുകൊണ്ട് ഗ്ലാസ് താക്കാത്ത കേട്ടോ. പിന്നെ മേളിൽ അവരൊരു ഫ്ലാഗ്, യു എയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചെടിയൊക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ടല്ലേ? ആ ഭയങ്കര വെയിൽ. ഇത് ആറ് മാസം ആറ് മാസം കൂടുമ്പോഴാണ് ഈ ചെടി മാറ്റുന്നത്,
അതല്ല, ഓരോരോ സീസൺ അനുസരിച്ച് അവർ മാറ്റും. ഇപ്പം തണുപ്പായതുകൊണ്ട്
ഇങ്ങനത്തെ ചെടി വെച്ചിരിക്കുന്നു. പക്ഷേ ഈ ചെടി ഒരു വല്ലാത്ത മണമാണ്.
മണം.
ആ ഈ ചെടി അപ്പോൾ ഇവർ ഈ ചെടി റിമൂവ് ചെയ്യുമ്പോൾ ഇതുകൊണ്ട് കളയുവാണോ ചെയ്യുന്നത്, അതോ ഏ കളയുമോ ചെയ്യുന്നത്? ആ അലങ്കാര വസ്തുക്കളായിട്ടൊന്നും ഏറ്റവും വെക്കുന്നൊന്നുമില്ല അല്ലേ? ഓക്കെ. ഇവിടെ ഒരു കൾച്ചറൽ സെൻ്ററൊക്കെ ഉണ്ട്. ഇനി അത് പണ്ട് വന്നപ്പോൾ ഞാൻ കണ്ടതാണ്. ഇനി അത് തന്നെയാണോ കൾച്ചറൽ സെൻ്റർ എന്ന് എനിക്കറിയില്ല, അതാന്ന് തോന്നുന്നു. പണ്ടതുവഴി ബാക്കിൽ കൂടെ ഞങ്ങൾ നടന്നു വന്നിട്ട് അവിടെ ഇരിക്കുകയോ ചെയ്യുമായിരുന്നു ആ കൾച്ചറൽ സെൻ്ററിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ കുറേ നേരം ട്രാഫിക്കിൻ്റെ ശേഷം നമ്മളിവിടുന്ന് വണ്ടി എടുത്തു. ഇതുണ്ടോ, എല്ലാത്തിൻ്റെയും വണ്ടിക്ക് ഇതുപോലെ മോസ്കിൻ്റെ ഒരു ഡിസൈൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എല്ലാ എല്ലാ ബിൽഡിങ്ങിൻ്റെയും മുകളിലുണ്ട്. അത് അവരുടെ ഒരു ആർക്കിടെക്ചറൽ ഡിസൈനാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതാ അവിടെ ഒരു ലൈറ്റ് ശരിയാക്കുന്നുണ്ടോ. ഞാൻ ഇത് വണ്ടിയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ട് ഈ ഫ്രണ്ടിലുള്ള ബോക്സൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. അതാണ് ഖുറാൻ റൗണ്ട് ബോട്ട്. വേണമെങ്കിൽ ഖുറാൻ റൗണ്ട് ബോട്ടിലൊന്ന് വേണമെങ്കിൽ കറങ്ങാം, പക്ഷെ കറങ്ങണ്ട. ഇത് സിറ്റി സെൻറ്ററിലോട്ട് പോകുന്ന വഴിയാണേ. അതുവഴിയാണ് ചർച്ചിൻ്റെ അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റുന്നത്. ഇതെന്താണ്? Sharjah ഏതോ ഡിപ്പാർട്ട്മെൻറ്റാണ്. എന്ത് ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് മാത്രം മനസ്സിലാവില്ല. കണ്ടുപിടിക്കുന്നില്ല, പ്രായമായതിൻ്റെയാണ്.
Sharjah government legal department.
Legal department.
Yes, അതാണ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ബിൽഡിംഗ് ആണിത്. ഇതാണ് Government of Sharjah Road and Transport Authority building. ഇവിടെ ഇതുപോലെ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നു. ഒരു സെക്കൻഡ്, ഇത് Sharjah സയൻസ് മ്യൂസിയമാണ് കേട്ടോ. ഇത് പിന്നീട് ഒരു ദിവസം അതിൻ്റെ വീഡിയോ എടുക്കാം. Sharjah ആർക്കിയോളജിക്കൽ അതോറിറ്റിയാണ് അതുള്ളത്. അങ്ങനെ അങ്ങനെയുള്ള ഓരോരോ സെൻറ്റേഴ്സാണ് ഇവിടെ ഉള്ളത്. Sharjah archaeological museum. അപ്പോൾ അൽ ഖാസ്മി ഹോസ്പിറ്റലിൽ left, Al Qasimi women's and children hospital left ഇവിടുന്ന് പോകണമെന്ന് അവിടെ ബോർഡുണ്ട്. പിന്നെ Sharjah കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ റെഡ് കത്തി, നേരെ ചവിട്ടി. ഇതേതാ വണ്ടി? കൊള്ളാം, ശവപ്പെട്ടിയുടെ ചിഹ്നമുള്ള വണ്ടി. അൽഷാർക്ക് ഡിസ്ട്രിക്റ്റ് കോർണിഷ്. അത് ഇവിടുന്ന് റൈറ്റാണ് പോകുന്നത്. ഒരു ദിവസം കോർണിഷിൽ നടക്കാൻ പോകുന്ന വീഡിയോ എടുക്കാം. എനിക്ക് എമിറേറ്റ്സിൻ്റെ എയർപോർട്ടിൻ്റെ അടുത്തൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഗ്ലോബൽ വില്ലേജ് നോക്കട്ടെ, അതിനൊക്കെ സമയമുണ്ടല്ലോ, എടുക്കാം. ഒരു ആംബുലൻസ് അടിച്ച് കീച്ച് പോകുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ നിയമമാണ്. ആ ഭാര്യയ്ക്ക് ഏറ്റവും ബാക്കിൽ നിർത്തി. പക്ഷേ നമ്മുടെ ഇവിടെ ഇന്ത്യൻസ് ഈ നിയമം പാലിക്കുന്നവർ നമ്മുടെ നാട്ടിലെ കേരളക്കാരെ തന്നെ എടുത്തു, നമുക്ക് കേരളക്കാരെ പറഞ്ഞാൽ മതിയല്ലോ, because we are Keralites. കേരളക്കാർ ഇവിടെ ഈ നിയമം പാലിക്കുന്ന ആൾക്കാർ നാട്ടിൽ ചെന്നാൽ നിയമം പാലിക്കുമോ?
ഒരിക്കലുമില്ല.
അതാണ് മനുഷ്യൻ്റെ മെൻറ്റാലിറ്റി ഭയങ്കര വിഷയമാണ്.
കാരണം
മനുഷ്യൻ മനുഷ്യൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവന് തോന്നുന്ന പോലൊക്കെയാണ് നിയമം. എന്നാൽ നിയമം കുറച്ചുകൂടെ സ്ട്രോങ് ആയി എനിക്ക് അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ നിയമത്തിന് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്തിട്ട് ആർക്കും ഒരു ദേഷ്യമോ വിഷയങ്ങളോ പിണക്കങ്ങളോ അല്ലെങ്കിൽ മുതൽ നശിപ്പിക്കാനോ ഒന്നും നിൽക്കാതെ അതിൻ്റെ അണ്ടറിൽ നിന്ന് അവർ വർക്ക് ചെയ്യും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവന് രക്ഷപ്പെടണം അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും മുന്നേറണം എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടാണല്ലോ അവനത് ചെയ്യുന്നത്. എന്നാൽ അവൻ്റെ സ്വന്തം നാട്ടിലോട്ട് വരുന്ന ഉടനെ അവൻ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നശിപ്പിക്കുന്നതിന് അങ്ങേയറ്റം വേറെ ഒന്നുമില്ല.
കോമൺ ആയിട്ട് ഇപ്പം കാണുന്ന ഒരു റീസൺ എന്തെന്നറിയാം?
ആ
ഇപ്പോൾ എമർജൻസി സിറ്റുവേഷനിൽ ഇപ്പോൾ ഒരു ആംബുലൻസ് നമ്മൾ നാട്ടിൽ കൂടി പോവുക, ഒരുമാതിരിപ്പെട്ടവർ സൈഡ് കൊടുക്കും, എന്നാലും ചിലവർ കൊടുക്കത്തില്ല.
ആ ആ ആ
എന്നാൽ അവരെ ചേസ് ചെയ്യുക, അവരെ തോൽപ്പിക്കാൻ വേണ്ടി റേസ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാം. പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേസമയം ഇവിടെ അങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ അവൻ്റെ ലൈസൻസ് സസ്പെൻഡഡ് ആവും. അവന് ഒരു ഹ്യൂജ് എമൗണ്ടാണ് ഫൈനായിട്ട് കിട്ടുന്നത്.
പിന്നെ ഇവിടെ ഒരു ഇളവുള്ളത്, ഫൈൻ വന്നു കഴിഞ്ഞാൽ അവന് കെടുകെടുകളായിട്ട് അടയ്ക്കാം. അങ്ങനെയുണ്ടോ? ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
അടയ്ക്കാൻ പറ്റും.
പക്ഷേ അവൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോകാൻ പറ്റുമോ?
രാജ്യം വിടാൻ അവൻ അവൻ്റെ പേരിൽ ഇപ്പം ചിലവർ അടയ്ക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്.
ആ
പോയിട്ട് പിന്നെ അവന് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
ഓക്കെ, തിരിച്ചു വരാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
വന്ന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കമ്പനി വെഹിക്കിൾസ് ആയിരിക്കണം.
ഉം.
കമ്പനി വണ്ടിയുടെ ഡ്രൈവർമാർ ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടികൾക്ക് എന്ത് പറ്റുമെന്നറിയോ? ഇത് എല്ലാ വർഷവും ഇവിടുത്തെ ഏറ്റവും വലിയൊരു റൂൾ എന്തെന്ന് ചോദിച്ചാൽ വണ്ടി എല്ലാ വർഷവും പുത്തനായാലും പഴയതായാലും നമ്മൾ പാസ് ചെയ്തിരിക്കണം ഇയർലി.
ഓ ഓ
അപ്പോൾ ഇയർലി പാസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ വണ്ടിയിൽ ലൈസൻസിലോ അല്ലെങ്കിൽ വണ്ടിക്കോ ഏതെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ അത് പേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവർ പാസ് ചെയ്ത് നമുക്ക് തരത്തുള്ളൂ.
തരത്തുള്ളൂ.
കറക്റ്റ്.
ഓക്കെ.
അപ്പം അത് കാരണത്താൽ ഒരുമാതിരിപ്പെട്ട ഡ്രൈവേഴ്സ് എല്ലാം മാക്സിമം ഫൈൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കും. എന്നാലും എങ്ങനെയെങ്കിലും ചിലപ്പോൾ ലൈൻ ചേഞ്ചിങ്, ചിലപ്പോൾ നല്ല ട്രാഫിക് ആയിരിക്കും, ഫ്രണ്ടിൽ പോയിട്ട് കുത്തിക്കയറ്റും, ക്യാമറ എന്തെങ്കിലും അടിക്കും. ചിലപ്പം പോലീസ് അതുവഴി പോകുമ്പം അത് കാണുമ്പോൾ അവർ നമ്പർ പ്ലേറ്റ് not ചെയ്ത് ഫൈൻ അടിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
അപ്പം കമ്പനീസൊക്കെ ആകുമ്പോൾ ഈ ഇപ്പോൾ ചിലർ ലീവിന് പോയിട്ട് വരുമ്പോൾ പോവായിരിക്കും, ചിലപ്പോൾ നിർത്തി പോയതായിരിക്കും. അത് കമ്പനി പേ ചെയ്യും.
ഓക്കെ
ഇപ്പം പേഴ്സണൽ ആണെങ്കിൽ നമ്മൾ വണ്ടി പാസ് ചെയ്യാൻ പോകുമ്പോൾ ഒന്നുകിൽ നമ്മളിപ്പോൾ ഈവൻ നമ്മൾ വണ്ടി സെല്ല് ചെയ്യുമ്പോൾ തന്നെ ആ ഫൈൻ നമ്മൾ അടച്ചേ പറ്റത്തുള്ളൂ, റൈറ്റ് ഓഫ് ഇല്ല.
ഓക്കെ
പിന്നെ അല്ലെങ്കിൽ പിന്നെ അവർ ഇവർ ഗവൺമെൻറ് തന്നെ റൂൾ ഇറക്കും, ഇപ്പോൾ ഇത്ര ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് അങ്ങനെ സ്കീമൊക്കെ വരും. അങ്ങനെ സ്കീം വരുമ്പോൾ ഫൈനുള്ള ആൾക്കാർ ആ സമയത്തിനുള്ളിൽ കൊണ്ടുപോയി അടച്ച് അത് ക്ലിയർ ഔട്ട് ചെയ്യും.
ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു ചോദ്യം, ഏഹ് നമ്മളിവിടെ ഏഹ് എല്ലാ എല്ലാ രാജ്യക്കാരും ഉണ്ടല്ലോ, യു എയിൽ എല്ലാ രാജ്യക്കാരും ഉണ്ട്.
യെസ്,
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നന്നായി വണ്ടി ഓടിക്കും എന്ന് അളിയന് തോന്നുന്നവർ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് കാണിക്കാൻ ചാൻസസ് ഉള്ള ആൾക്കാർ ആരൊക്കെയായിരിക്കും?
അങ്ങനെയല്ല, ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ് അതിനകത്ത് ഫീൽ ചെയ്യുന്നത്. കാരണം ഓൾമോസ്റ്റ് ഞാൻ കണ്ടിട്ടുള്ള കാരണം ഇന്ത്യൻസ് നല്ല നല്ലപോലെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. ഈ ഇംഗ്ലീഷുകാർ നല്ലപോലെ വണ്ടി ഓടിക്കും, അവർ റൂൾ ഫോളോ ചെയ്യുന്നൊരു ആൾക്കാരാണ്. പിന്നെ ഓരോരുത്തരും ഓരോ സിറ്റുവേഷനിലും ചില മെൻറ്റാലിറ്റിയിലും നിൽക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ
സിറ്റുവേഷൻ അനുസരിച്ച് ചേഞ്ച് ചെയ്യും. ഇപ്പം നമുക്ക് സ്പീഡിൽ പോകണം, എമർജൻസി കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്പീഡ് വയലേഷൻ അന്നേരം ചിലപ്പം ചെയ്യും.
ഓക്കെ.
ചിലരാണെങ്കിൽ എന്താ ചെയ്യുക, ഫോൺ പിടിച്ച് റൈഡ് ചെയ്യും, ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ എന്നെക്കാളും മുമ്പിൽ പോകാൻ വേറൊരുത്തനെ അനുവദിക്കത്തില്ല, ഞാൻ ചേഞ്ച് ചെയ്യത്തില്ല, കയറ്റി വിടത്തില്ല, അങ്ങനെ മെൻറ്റാലിറ്റി ഉണ്ട് ചില.
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം അളിയൻ പറഞ്ഞു എന്താ പറയുക, ഈ പല മെൻറ്റാലിറ്റിയിലാണ് ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. ഇപ്പം പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസായിട്ട് പെട്ടെന്ന് സ്പീഡിൽ പോകേണ്ടി വന്നു, അപ്പോൾ അവർ ചിലപ്പം ഹോൺ അടിച്ചിട്ടോ അല്ലെങ്കിൽ ലൈറ്റ് മിന്നി മിന്നിച്ച് മിന്നിച്ചിട്ടൊക്കെ ആയിരിക്കും ഇവിടെ കയറി പോകുന്നത് അല്ലേ? അപ്പം ഇതിന് അങ്ങനെ കയറി പോകുമ്പോൾ ഒരു സ്പീഡ് വയലേഷൻ അവർ ചെയ്യുന്നുണ്ടാവും ഇല്ലേ? അല്ലെങ്കിൽ ട്രാഫിക് വയലേഷൻ പെട്ടെന്ന് ചെയ്യുന്നുണ്ടാവും.
അതിന് അതിന് അതിനൊരു ചേഞ്ചസ് ഉണ്ട്
ആ, അപ്പോൾ അതിന് അവർ തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിലുള്ള അത് റിമൂവ് ചെയ്ത് കൊടുക്കുമോ?
ഇവിടെ. നോ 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 അങ്ങനല്ല. ഇവിടെ എമർജൻസി സിറ്റുവേഷൻ വരുമ്പം നമ്മൾ ആദ്യം കോൾ ചെയ്യുന്നത് ആംബുലൻസിനെയാണ്.
ആ
അത് ഏത് എമിറേറ്റ്സിലായാലും ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ച് നമ്മളിപ്പോൾ നല്ല എക്സ്പെർട്ട് ഡ്രൈവേഴ്സ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ നൂറല്ല നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ആളാന്ന് പറഞ്ഞാലും ചിലയിടങ്ങളിൽ വരുമ്പോൾ നല്ല ട്രാഫിക് ആയിരിക്കും.
ആ ഓക്കെ.
നമ്മളെ വണ്ടി ഒരു ഒരു ഇഞ്ച് പോലും അനങ്ങത്തില്ല.
പക്ഷേ ആംബുലൻസ് ആണെന്നുണ്ടെങ്കിൽ
ആംബുലൻസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആംബുലൻസിന് നമ്മൾ ഈ എമർജൻസി ആയിട്ടുള്ള പേഷ്യൻറ്റിനെ നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആംബുലൻസ് പെട്ടെന്ന് വന്ന് പോയി. ഇവർ ഞാനതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മൾ ആംബുലൻസ് സൗണ്ട് വന്ന് കേട്ട് കഴിഞ്ഞാൽ, അതായത് government vehicles, ambulance, police, fire fire engine അങ്ങനെയുള്ള ഇത് വരുമ്പോൾ തന്നെ ആൾക്കാർ ഓൾറെഡി വണ്ടി മാറും, വേ കൊടുക്കും.
ആ ഓക്കെ
വേ കൊടുത്തില്ലെങ്കിൽ ആ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ വണ്ടി അവർ നല്ല വണ്ടിക്ക് നല്ലൊരു ഫൈൻ കൊടുക്കാൻ ഇടയുണ്ട്.
കിട്ടുമോ?
അവനൊരു നല്ലൊരു ലൈസൻസ് ചിലപ്പോൾ അവർക്ക് ബ്ലാക്ക് പോയിൻ്റ് കയറും. ബ്ലാക്ക് പോയിൻ്റ് അത് നമ്മൾ പറഞ്ഞത് ഇരുപത്തിനാല് ബ്ലാക്ക് പോയിൻ്റ് ഒരു ഇയർലി നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ലൈസൻസ് ഓൾറെഡി
അവർ ക്യാൻസൽ ചെയ്യും.
ക്യാൻസൽ ചെയ്ത് സസ്പെൻഡ് ആവും.
പിന്നീട് നമ്മൾ വീണ്ടും പോയി ലൈസൻസ് എടുക്കാൻ,
വീണ്ടും പോയിട്ട് നമ്മൾ നമുക്ക് ഇത് ചെയ്യും, ട്രെയിനിങ് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, പിന്നെയും ട്രേഡിങ് ചെയ്തിട്ട് ലൈസൻസ് എടുക്കേണ്ടി വരും. ഇതെന്തോ സാധനം ഈ ഒരു അത് ജസ്റ്റ് ഒരു പണിത്
യെസ്, ഓഫ് കോഴ്സ്. ജസ്റ്റ് ഒരു ഇതാണ് അവരുടെ ഒരു പഴയ ഒരു കാലത്തെ ഒരു ഇതാണ്.
ആ കൊള്ളാം കേട്ടോ. എനിക്കൊന്ന് മണ്ണും കല്ലും ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ അത്. പക്ഷെ ഇവിടുത്തെയൊക്കെ ആ ഒരു വർക്കെന്നൊക്കെ പറയുന്നത് എത്രയൊക്കെ ചെയ്താലും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയായിരിക്കും അത് ചെയ്തിട്ടുള്ളത്. നമ്മളെ പലയിടത്തും കണ്ടുവരുന്നത് പോലെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനത്തെ ഒരു സംരംഭമൊന്നുമല്ല, എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നാഷണൽ പെയിൻറ്റ്സ്, പിന്നെ ഫാൽക്കൺ പാക്ക്, അൽ മലാക്കി സലൂൺ.
നോ നോ, ഇത് ക്രിക്കറ്റ് സ്റ്റേഡിയം ആണ്, Sharjah cricket stadium.
ഇത് അല്ല ജാം ജാമിക്സ് ഗോൾഡൻ റെഡി മിക്സ്.
യാ
എനിക്കൊന്ന് ഇതൊക്കെ പരസ്യം വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
യെസ്.
ഒരു ദിവസം ഒരു ദിവസം നമുക്ക് ക്രിക്കറ്റ് കാണാനായിട്ട് വരണം. ആ ക്രിക്കറ്റ് കണ്ടിട്ട് ഞാൻ ഞങ്ങൾ ആ ക്രിക്കറ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ വില മേളിൽ നിന്നൊക്കെ ആയിരിക്കും കാണുന്നത് കേട്ടോ. അപ്പം കൂടുതൽ വ്യൂ ഒന്നും കാണത്തില്ല, എന്നാലും കളി കണ്ടിട്ടുണ്ടോ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. അപ്പം നമുക്കെങ്ങനെ അറിയാൻ പറ്റും ക്രിക്കറ്റ്?
കാണ കാണണം വലിയ ആഗ്രഹമുണ്ട് നമുക്ക്. ഇപ്പോൾ I think ഇപ്പം വേൾഡ് ലീഗ് നടത്തുന്നുണ്ട്, Champions League,
ഇപ്പോൾ ഇപ്പോൾ അതിന് കയറാൻ പറ്റുമോ?
legend league legend league yes. അതിന് ഇപ്പോൾ സീസണുണ്ട്. നമുക്കിവിടെ Sharjah കളി വരുമ്പോൾ നമുക്ക് കാണാം.
ഓക്കെ. ഇതാണ് ക്രിക്കറ്റ് സ്റ്റേഡിയം ഇതിലേക്ക് വരുന്നത്. ക്രിക്കറ്റ് സ്റ്റേഡിയം കണ്ടോ, അവിടെ കണ്ടോ, ഇതൊക്കെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ ഔട്ടർ സൈഡാണ് കേട്ടോ. ഇവിടെയൊക്കെ വണ്ടിയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നു. മൊബൈല കൊമേഴ്ഷ്യൽ യൂണിവേഴ്സിറ്റി സിറ്റി പോകുന്നത് നേരെയാണ്. വസിത് സ്തബൺ അജ്മാൻ അൽഹമരിയ പോകുന്നത് ലെഫ്റ്റ് പോകണം. Industrial areas Dubai Al Khasmiya area പോകുന്നത് റൈറ്റ് പോകണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലായിടത്തോട്ടും പോകാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ കാണുന്ന ബോർഡ് വായിക്കുന്നതേ ഉള്ളൂ. ഇത് നാഷണൽ പെയിൻറ്റ്സ് കേട്ടോ. എല്ലായിടത്തും ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേരിൽ പലപ്പോഴും പല സ്ഥലങ്ങളും അറിയപ്പെടാറുണ്ട്. നാഷണൽ പെയിൻറ്റ്സ് ഇന്ന പറഞ്ഞാൽ നാഷണൽ പെയിൻറ്റിൻ്റെ എവിടെയാണോ, നാഷണൽ പെയിൻറ്റിൻ്റെ ഇവിടാണോ എന്നൊക്കെ പറയും. അത് നല്ലൊരു വലിയ ബ്രാൻഡാണെന്ന് തോന്നുന്നു അല്ലേ? നാഷണൽ പെയിൻറ്റ് മലയാളിയുടെ ആണോ?
ഓ, എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല.
Abdul Khader Syed block material trading limited L L C.
തന്നെ
Oh, gate four six കേട്ടോ.
North west stand, north east stand,
North west stand, north east stand, east stand, N W എന്നല്ല, one two three four N E എന്ന് അറിയത്തില്ല, നോർത്ത് ഈസ്റ്റ് എന്നല്ലായിരിക്കും. ജി ഫോർ ഒഫീഷ്യൽസ് പാർക്കിങ്, അതൊക്കെ ഇവിടെയാണ്. ഇതാണ് Sharjah ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനകത്തോട്ട് പോകുന്ന വഴി എന്ന് പറയുന്നത്. ഇതാണ് ഇതുവരെയുള്ള രാവിലത്തെ Sharjah പോക്കും വരവും. ഞങ്ങൾ നേരെ ബിൽഡിങ്ങിലോട്ട് കയറുകയാണ്. പാർക്കിംഗ് കൂടെ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് maximum height. Maximum height two point two metre ഉള്ള വണ്ടികൾക്ക് മാത്രമേ ഇവിടെ കയറാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പാസ്സൊക്കെ കാണിച്ച്, പാസ് കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ആ എന്നാലും പാസ് കാണിച്ചിട്ട് നമ്മൾ നേരെ കയറി. ഇത് ആദ്യം ഒന്നും മനസ്സിലായില്ല കേട്ടോ. ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് പാർക്കിങ്ങിന് വേണ്ടി മാത്രമുള്ള ബിൽഡിങ്ങാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഉള്ള ഫ്ലാറ്റുകളിലെ ആൾക്കാരൊക്കെ ഇവിടെ പാർക്കിങ്ങിന് സ്പേസ് എടുത്ത് ഒരു വർഷത്തേക്ക് ആയിരത്തി ഇരുന്നൂറാ.
പല റേറ്റ് ഉണ്ട്.
ആ പല റേറ്റ് ആ ആ പല റേറ്റുകളാണ്.
രണ്ടായിരം, ആയിരത്തി എഴുന്നൂറ്റമ്പത്,
ഈ പല റേറ്റിലുള്ള ആ അത് സ്ഥലം എടുത്തിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇതുപോലെ കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്നത്.
ആയിരത്തി എഴുന്നൂറ്.
അപ്പോൾ ഞങ്ങൾ Sharjah ഇന്ന് ഒരു വീട് വിസിറ്റ് പോയത് മാത്രമേ ഉള്ളൂ. വീട്ടിനകത്തോട്ടൊന്നും ഞാൻ എടുത്തില്ല, കാരണം ഒരു പ്രായമുള്ള ആൾക്കാരാണ്. നമ്മൾ അങ്ങനെ എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എടുക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല ആൻറ്റിയാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളോട് സംസാരിക്കുക ഇടപെടുകയൊക്കെ ചെയ്യുന്ന ആൻറ്റിയാണ്. തമാശകളൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ ആര് ചെന്നാലും അവർ രണ്ട് കൈ കൊണ്ട് welcome ചെയ്യുന്ന ഒരു കുടുംബമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവരുടെ പ്രൈവസിയിലേക്ക് കൈ കടത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിനിയും ഇത് കഴിഞ്ഞിട്ട് Dubai ഇലേക്കൊരു പോക്ക് ഉണ്ടെന്ന് അളിയൻ പറയുന്നു, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ Dubai ഇലേക്ക് പോകുന്ന Dubai ഇലേക്ക് പോകുന്ന വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം അടുത്ത വീഡിയോ വരേക്കും bye bye, see you. Indian പിക്സറിൻ്റെ അടുത്ത വീഡിയോ കാണും. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആദ്യമായിട്ടാണ് മുഖം കാണിച്ച് ചെയ്യുന്ന വീഡിയോ. തെറ്റുകളുണ്ടാവാം, ക്ഷമിക്കുക. അപ്പോൾ bye bye.
Bye bye.